മടിച്ചു നിൽക്കും അധികാരികളെ, മടിച്ചു നിൽക്കും അധികാരികളെ, മടിച്ചു നിൽക്കും അധികാരികളെ, മടിച്ചു നിൽക്കും.
കഴിഞ്ഞ കുറച്ച് കാല കാലങ്ങളായി ഈ നാട്ടിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമൂഹമായ മുസ്ലിം സമൂഹത്തെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള നിരന്തര
പ്ലാത്തോട്ടത്തിൽ ജോർജ് ഈ നാടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ സമുദായങ്ങൾക്കിടയിൽ വിള്ളലുകൾ വരുത്തി അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പല ടൂളുകളാണ് പി.സി. ജോർജ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നാടിന്റെ ജുഡീഷ്യറിയെയും ഒരു നാടിന്റെ ജനാധിപത്യത്തെയും കൊഞ്ഞനം കുത്തിക്കൊണ്ടാണ് പി.സി. ജോർജ് മുമ്പോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. ഇതൊരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമാണോ എന്ന് വളരെ ഉത്തരവാദിത്തോടുകൂടി ചോദിക്കാനാണ് വെൽഫെയർ പാർട്ടി സായാഹ്നത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന അധികാരി വിഭാഗത്തോട് പറയാനുള്ളത്, പി.സി. ജോർജിനെ ഇപ്പൊ തൽക്കാലം I സിയുലാണ് അടച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ I സിയുവിൽ ഇട്ടിട്ടും പി.സി. ജോർജിന്റെ രോഗത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട അധികാരികളോട് വളരെ വിനയത്തോടു കൂടി സൂചിപ്പിക്കാനുള്ളത്, മെഡിക്കൽ കോളേജിന്റെ I C ഒന്ന് മാറ്റിയിട്ട് വല്ല കുതിരവട്ടത്തോ വല്ല ഊളംപാറയിലോ കൊണ്ട് ഇട്ടില്ലെങ്കിൽ ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം പി.സി. ജോർജ് തകർക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, മുപ്പത്തി മുപ്പത്തഞ്ച് വർഷക്കാലം ഈ രാജ്യത്തിന്റെ ജനപ്രതിനിധിയായി അല്ലെങ്കിൽ ഈ നിയമസഭയുടെ ജനപ്രതിനിധിയായിരുന്ന ഒരു മനുഷ്യൻ ഞാനും നിങ്ങളും അധ്വാനിക്കുന്ന പണത്തിൽ നിന്നും മാസാമാസം പെൻഷൻ വാങ്ങിച്ചിട്ട് അരിയും തിന്ന് ആശാരത്തിയും കടിച്ച് പിന്നെയും നായ്ക്ക് മുറുമുറുപ്പ് എന്ന് പറയുന്ന രൂപത്തിലാണ് പി.സി. ജോർജ് ഇപ്പൊ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. എത്ര നാളാണ് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ അവസാനമായി പി.സി. ജോർജ് പറഞ്ഞ ഒരു പ്രഖ്യാപനം നിങ്ങൾ അറിയണം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ എൻ ഐ എ എന്ന് പറയുന്ന നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി സുപ്രീം കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് ലവ് ജിഹാദ് നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാരിനോട് വളരെ സ്നേഹത്തോടു കൂടി സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ പല ന്യായങ്ങൾ പറഞ്ഞാണ് പി.സി. ജോർജിനെ അറസ്റ്റ് വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്ന ന്യായം എന്താണെന്ന് നിങ്ങൾക്കറിയാം. പി.സി. ജോർജിനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ പി.സി. ജോർജിന് മൈലേജ് ഉണ്ടാകും എന്ന അങ്ങേയറ്റം ജുഗുപ്സാവഹമായ ഒരു സമീപനമാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇടതുപക്ഷ സർക്കാർ പറഞ്ഞ അതേ സംഗതി തന്നെയാണ് നാട്ടിലെ സഖാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി.സി. ജോർജിനെ അറസ്റ്റ് ചെയ്താൽ പി.സി. ജോർജിന്റെ മൈലേജ് കൂടുമെന്നുള്ളത് അതാരാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എന്ന് വളരെ ഉത്തരവാദിത്തോടുകൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ രണ്ട് ജനങ്ങളെ ഉള്ളൂ. ഒന്ന് അപരാധികളും മറ്റൊന്ന് നിരപരാധികളും. നിരപരാധി അപരാധിയായി മാറിയാൽ ആ അപരാധികൾക്കെല്ലാം രാജ്യത്തിന്റെ മുമ്പിൽ ഒരു നിയമം മാത്രമേ ഉള്ളൂ. ആരാണ് പറഞ്ഞത് പി.സി. ജോർജിനെ അറസ്റ്റ് ചെയ്താൽ പി.സി. ജോർജിന് മൈലേജ് ഉണ്ടാകുമെന്ന്? ഏതെങ്കിലും സംഘപരിവാറുകാരൻ നിങ്ങളോട് പറഞ്ഞെങ്കിൽ അങ്ങനെയാണോ നിങ്ങൾ സമീപനം സ്വീകരിക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് വികലാംഗനായിരുന്ന അബ്ദുൽ നാസർ മഅദനിയെ നിങ്ങൾ പോലീസിന് പിടിച്ചു കൊടുത്തില്ലേ? അന്ന് നിങ്ങൾക്ക് ഈ വാദമില്ലായിരുന്നല്ലോ. അബ്ദുൽ നാസർ മഅദനിയെ പിടിച്ചു കൊടുത്താൽ അദ്ദേഹത്തിന്റെ മൈലേജ് കൂടുമെന്ന് നിങ്ങൾ ആരോടും പറഞ്ഞോ? നിങ്ങൾ എം എം അക്ബറിനെ അറസ്റ്റ് ചെയ്തു. അതുപോലെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ നേരത്ത് ഒറ്റ രാത്രി കൊണ്ടാണ് പി വി അൻവറിന്റെ വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്നൊന്നും പിണറായി വിജയൻ ഈ വാദമില്ലായിരുന്നു. പി വി അൻവറിനെ അറസ്റ്റ് ചെയ്താൽ പി വി അൻവറിന് മൈലേജ് വർദ്ധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യാതിരുന്നില്ല. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഖാക്കളോട് വളരെ സ്നേഹത്തോട് കൂടി സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളൊരു നവകേരളം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് നിങ്ങളെന്നറിയാം. നിങ്ങളുടെ കൊല്ലം സമ്മേളനം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോയപ്പോൾ കേരളത്തിൽ ഒരു നവകേരളം വെട്ടിപ്പുറപ്പെടാനുള്ള ഒരു തീരുമാനമായെങ്കിൽ ആ നവകേരളം സൃഷ്ടിക്കാനുള്ള കേരളം ഇവിടെ ഉണ്ടാകണമെന്നാണ് നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ചുവരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം വരയ്ക്കാൻ കഴിയൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു സംഗതിയാണ് പി.സി. ജോർജിനോട് ചെയ്യാനുള്ളത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ധീരമായ നിലപാടുമായി മുമ്പോട്ട് പോകണം, അല്ലെങ്കിൽ പി.സി. ജോർജിനെ ഏതെങ്കിലും ആ നിയമസഭയുടെ ഏതെങ്കിലും ഓരത്ത് കൊണ്ട് ഇരുത്തണം. അതല്ലെങ്കിൽ പി.സി. ജോർജ് ഈ നാടിനെ കുട്ടിച്ചോറാക്കും.
നവകേരളം നടത്താനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷമില്ലാതെ ഇന്ന് മണിപ്പൂര് കത്തിയമരുന്നത് പോലെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം കത്തിയമരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മണിപ്പൂരിൽ നിങ്ങൾക്കറിയാം, കൂക്കികളും മൈറ്റികളും എന്ന് പറയുന്ന രണ്ട് വിഭാഗം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചു കൊണ്ടിരുന്ന പ്രിയപ്പെട്ടവരെ, അവിടെ സംഘപരിവാറുകാരൻ കടന്നു ചെന്നിട്ട് ആ മണിപ്പൂരിനെ കത്തിക്കാനുള്ള ശ്രമം കഴിഞ്ഞ രണ്ടു വർഷമായി നടക്കുന്നുവെങ്കിൽ ബീരേൻ സിംഗിന്റെ അതേ പേരോടൊപ്പം പിണറായി വിജയന്റെ പേരും ഞങ്ങൾ എഴുതി ചേർക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന്. അതുകൊണ്ട് പിതാവിനെയും പുത്രനോടും നിങ്ങൾ ഈ സമീപനം സ്വീകരിക്കണം. പിതാവ് പറയുന്നു നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിന്റെ പേരിൽ തട്ടിക്കൊണ്ടുപോയി. പുത്രൻ തൊട്ട് പിറ്റേന്ന് പറയുന്നു നാലായിരം പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്ന്. എവിടെ നിന്നാണ് കൊണ്ടുപോയത്, ഏത് വില്ലേജിൽ നിന്നാണ് കൊണ്ടുപോയെന്ന് ജനാധിപത്യ സമൂഹത്തോട് തുറന്നു പറയണം. നിങ്ങൾക്കറിയാം, മീനച്ചിൽ താലൂക്കിൽ പന്ത്രണ്ട് വില്ലേജുകളാണുള്ളത്. അതിൽ ഈരാറ്റുപേട്ട ഉൾപ്പെടും, തീക്കോയി ഉൾപ്പെടും, കൊണ്ടൂർ ഉൾപ്പെടും. ഈ പറയുന്ന വില്ലേജുകൾ നിങ്ങൾ മനസ്സിലാക്കണം. ആരാണ് ഇവിടുന്ന് ലവ് ജിഹാദിന്റെ പേരിൽ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ട് പോയത് നിങ്ങൾ മനസ്സിലാക്കണം. അതെല്ലാവരും നിങ്ങൾ മനസ്സിലാക്കൂ. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പി.സി. ജോർജ് നിയമസഭയുടെ സാമാജികനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് വർഷമായേ ഉള്ളൂ ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ വർഗീയവാദികളായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. പി.സി. ജോർജിന്റെയും മകന്റെയും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഈ കേരളത്തിലെ സൗഹാർദ്ദ അന്തരീക്ഷത്തെ തകർക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം. ആരാ പ്രിയപ്പെട്ടവരെ വർഗീയവാദികൾ? എപ്പോഴാണ് ഈരാറ്റുപേട്ടയിലെ ആൾക്കാർ വർഗീയവാദികളായി നിങ്ങൾ മനസ്സിലാക്കണം. തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതലുള്ള ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. നിങ്ങൾക്കറിയാമല്ലോ, ആദ്യമായി പി.സി. ജോർജ് നിയമസഭ കാണുന്നത് എങ്ങനെയാണെന്ന്. പന്ത്രണ്ട് പഞ്ചായത്തുകൾ വോട്ടെണ്ണി കഴിഞ്ഞു. പെട്ടും പെട്ടും പാട്ടും മടക്കി ഇറങ്ങിപ്പോകാൻ പോയപ്പോ വോട്ടെണ്ണാൻ പോയവർ പറഞ്ഞു പോകാൻ വരട്ടെ, ഈരാറ്റുപേട്ട പഞ്ചായത്തും കൂടെ എണ്ണാനുണ്ട്. പതിനൊന്ന് പഞ്ചായത്തുകൾ എണ്ണിയപ്പോഴും പി.സി. ജോർജ് ആയിരം വോട്ടിന് പിന്നിലാണ് നിങ്ങൾ അറിയണം. തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പി.സി. ജോർജിനേക്ക് നിയമസഭ കാണിച്ചത് അന്ന് ഈരാറ്റുപേട്ട പഞ്ചായത്തിലെ വോട്ടെണ്ണിയതിനു ശേഷമാണ് ആയിരത്തി ചില്ലുമാനം വോട്ടിന് പി.സി. ജോർജിനെ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചത്. എങ്കിലും അഭംഗുരം മുപ്പത്തിയഞ്ച് വർഷം ഈ നാട്ടിലെ ജനങ്ങൾ അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഈരാറ്റുപേട്ടയ്ക്ക് ഒരു രാഷ്ട്രീയമില്ലായിരുന്നു. ഈരാറ്റുപേട്ടയുടെ രാഷ്ട്രീയം എന്തായിരുന്നു? പി.സി. ജോർജ് ഇടതിലാണെങ്കിൽ ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ ഇടതായിരുന്നു. പി.സി. ജോർജ് വലത്തായിരുന്നെങ്കിൽ ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ വലതിലായിരുന്നു. അവസാനം അവൻ ജനപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചപ്പോൾ ആ ജനപക്ഷത്തിലേക്ക് ജനങ്ങൾ പോയി. അവസാനം ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച ചരിത്രമുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടി. അന്നേരം പി.സി. ജോർജ് തോന്നി, എന്നെ ഇടതിനും വേണ്ട, എന്നെ വലതിനും വേണ്ട, എന്റെ പാർട്ടിയിൽ നിന്നിട്ട് കക്ഷി പിടിക്കുന്നില്ല, എന്നാൽ എൻ ഡി എയിലേക്ക് കടന്നു ചെല്ലാം എന്ന് കരുതി രണ്ടായിരത്തി പത്തൊമ്പതില് ലോകസഭാ ഇലക്ഷനായപ്പോ സംഘപരിവാർ ആലയത്തിലേക്ക് ഇരുപത്തിയേഴായിരം വോട്ടുമായി പി.സി. ജോർജ് പോയ സമയത്ത് ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ അതിനോട് നോ പറഞ്ഞു. സുഹൃത്തുക്കളെ, അതിനോട് ഞങ്ങൾ സന്ധിയാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അന്ന് മുതലാണ് ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ വർഗീയവാദികളായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് ആ വർഗീയവാദം പറഞ്ഞുകൊണ്ട് പി.സി. ജോർജ് മുമ്പോട്ട് പോകുന്നത്. പി.സി. ജോർജിന്റെ തനി സ്വരൂപം നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങൾക്കറിയാമല്ലോ, മൂവാറ്റുപുഴയിൽ നടന്ന ഒരു കൈവെട്ട് കേസുണ്ട്. കേരളത്തിൽ വലിയ അനിഷ്ടപരമായ സംഭവമാണ് എന്ന് എല്ലാവരും ചൂണ്ടിക്കാണിച്ച ഒരു കൈവെട്ട് കേസ്. ആ കൈവെട്ട് കേസിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോ പി.സി. ജോർജ് ഈരാറ്റുപേട്ടയെ ഒരു സ്റ്റേജിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്വം എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം പ്രസംഗിച്ച വഴി പറയുകയാണ്, ജോസഫ് മാഷിന്റെ ഒരു കൈയല്ല രണ്ട് കൈയും വെട്ടണമെന്നാണ് എന്റെ അഭിപ്രായം എന്ന് സംസാരിച്ച രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയാണ് പി.സി. ജോർജ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കഴിഞ്ഞ നാളുകളായി ഈരാറ്റുപേട്ടയും ഈരാറ്റുപേട്ട ജനതയും തീവ്രവാദികളും ഭീകരവാദികളുമാക്കി മുമ്പോട്ട് പോകാൻ തുടങ്ങിയിട്ട് പി സി ജോർജിനും പി സി ജോർജിനോട് ഇവിടുത്തെ പോലീസ് അധികാരികൾക്കും ഇവിടുത്തെ കോടതിക്കും ഒക്കെ ഒരു അയഞ്ഞ സമീപനമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങളെല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാ പ്രിയപ്പെട്ടവരെ. കേരളത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഇങ്ങനെയാണോ പോലീസും കോടതിയും അതിനെ സ്വീകരിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം, ചാനൽ ചർച്ച നടന്നത് ജനുവരി മാസം അഞ്ചാം തീയതിയാണ്. ജനുവരി മാസം അഞ്ചാം തീയതി നടന്ന ചാനൽ ചർച്ചയിലാണ് മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്, അവർ പാകിസ്ഥാനിലേക്ക് പോടെ എന്ന് പറഞ്ഞുള്ള പ്രഖ്യാപനം നടത്തിയത്. ആ ജനുവരി അഞ്ചിന് ശേഷം ജനുവരി ഏഴാം തീയതി യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ കേസ് കൊടുത്തു. നിർബന്ധിച്ചിട്ട് ജനുവരി മാസം പതിനൊന്നാം തീയതിയാണ് പോലീസ് എഫ് I R ഇട്ടത് എന്ന് മനസ്സിലാക്കണം. ഏത് പോലീസാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ഈ പൂഞ്ഞാറിൽ ചെറിയൊരു അനിഷ്ട സംഭവം ഉണ്ടായി. ഫയർവെല്ല് വഴങ്ങി വരുന്ന ഈ നാട്ടിലെ കുട്ടികൾ അവർ ഫെയർവെൽ ആഘോഷിക്കാൻ വേണ്ടി പോയപ്പോ അവിടെ ചെറിയൊരു അനിഷ്ട സംഭവം ഉണ്ടായി. കരുതിക്കൂട്ടി ചെയ്ത സംഭവമല്ല, ആസൂത്രണപരമായി ചെയ്ത സംഭവമല്ല, തികച്ചും തികച്ചും യാഥാർത്ഥികമായി സംഭവിച്ച ഒരു കേസായിരുന്നു പൂഞ്ഞാറിലെ സംഭവം എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിനുശേഷം ഈരാറ്റുപേട്ടയിൽ നടന്ന എന്താണെന്ന്. അന്ന് രാത്രി തന്നെ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെയും പാതിരാത്രിയിൽ തൂക്കിയെടുത്ത് പ്രിയപ്പെട്ടവരെ, പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, രണ്ട് മണി, നാല് മണി ഈ സമയത്തെല്ലാം പി സി ജോർജ് ആ കുട്ടികളുടെ വീട്ടിൽ, പോലീസ് ആ കുട്ടികളുടെ വീട്ടിൽ പോയി, വീട്ടിൽ പോയിട്ട് കതകിന് മുട്ടി മുഴുവൻ വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. മുഴുവൻ വിദ്യാർത്ഥികൾ, നിങ്ങൾ മനസ്സിലാക്കണം, ആ കേസിന്റെ മെറിറ്റും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കേസിൽ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് പേര് പ്രതിയാകുന്ന ആദ്യത്തെ കേസായിട്ട് വേണം നിങ്ങൾക്ക് പറയാം. ഇരുപത്തിയേഴ് കുട്ടികളെ കൊലക്കുറ്റം പെടുത്തി അവരകത്താക്കി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ പോലീസ് കാണിച്ച ശുഷ്കാന്തി ഉണ്ടല്ലോ, ജനുവരി പതിനൊന്നാം തീയതി കേസെടുത്തിട്ട് അടുത്ത മാസം അഞ്ചാം തീയതി, ഫെബ്രുവരി മാസം അഞ്ചാം തീയതി അഞ്ചു തവണ കോട്ടയം സെക്ഷൻ കോടതി ജാമ്യം തള്ളുന്നതുവരെ പോലീസ് നോക്കുകുത്തിയായി എന്ന് മനസ്സിലാക്കണം. കോട്ടയം സെക്ഷൻ കോടതി അഞ്ചു പ്രാവശ്യം ആ കേസ് തള്ളി പി സി ജോർജിന് ജാമ്യം കൊടുക്കാനുള്ള വകുപ്പില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ അവസാനം ആ കേസ് തള്ളിയപ്പോ വീണ്ടും പി സി ജോർജ് ഹൈക്കോടതിയിലേക്ക് പോയി.
നമ്മളെല്ലാവരും കണ്ടതാണ്. അവസാനം ഹൈക്കോടതി ആ കേസ് പരിശോധിച്ചു. വീണ്ടും ഫെബ്രുവരി അഞ്ചിൽ നിന്നും ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതിയിലേക്ക് പോയി. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെ ഹൈക്കോടതി ആ വിഷയം പഠിച്ചിട്ടും പി സി ജോർജിന് ജാമ്യം കൊടുക്കാനുള്ള വകുപ്പല്ല, മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കാവുന്ന കുറ്റമാണ് പി സി ജോർജ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി കേരള ഹൈക്കോടതി ആ ജാമ്യം തള്ളി. പ്രിയപ്പെട്ടവരെ, അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. പല ആൾക്കാരും പ്രതിഷേധം നടത്തി. എന്നിട്ട് പോലീസിനോട് ചോദിച്ചു, ഹൈക്കോടതിയും ജാമ്യം തള്ളിയിട്ട് എന്തേ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ മൗനം മാത്രമാ. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പോയത് അറിയുമോ? സാധാരണ സമൻസ് കൊടുക്കുന്നത് പോലെ രണ്ട് പോലീസുകാരും മുന്നോട്ട് പോയി. ഷോൺ ജോർജ് മുന്നോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. എന്തിനാ വന്നോന്ന് ചോദിച്ചു. പി സി ജോർജിനെ കാണാൻ വന്നാന്ന് പറഞ്ഞു. അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഞങ്ങൾ തിങ്കളാഴ്ച വന്നോളാമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണോ ഒരു രാജ്യ നിയമം നടക്കുന്നത്? ഇങ്ങനെയാണോ ഒരു ജനാധിപത്യ രാജ്യത്തെ നിയമം നടക്കേണ്ടത്? ഇങ്ങനെയാണോ പോലീസ് നിയമം നടപ്പാക്കേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാമല്ലോ, എന്റെ മനസ്സിൽ ഒരു സംഗതി കൂടെ ഓടി വരികയാണ്. ആലപ്പുഴയിൽ എസ് ഡി പി ഐ നടത്തിയ ഒരു പരിപാടി, അവിടെ ഒരു ഒരു ജന ജനമഹാസമ്മേളനം നടത്തി. അതിനിടയിൽ ഒരു കുട്ടി മുദ്രാവാക്യം വിളിച്ചു. നമ്മൾ ആ മുദ്രാവാക്യത്തെ ഒന്നും യോജിക്കുന്നില്ല, അരിയും മലരും കരുതിക്കോ എന്നൊക്കെ പറഞ്ഞൊരു കുട്ടി മുദ്രാവാക്യം വിളിച്ചു. അങ്ങനെ ആ കുട്ടി മുദ്രാവാക്യം വിളിച്ചെങ്കിൽ അതിന് ശിക്ഷ എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ ആ പോലീസ് കാണിച്ച ഒരു ശുഷ്കാന്തിയുണ്ട്. ആ കുട്ടിയുടെ അപ്പനെ അറസ്റ്റ് ചെയ്തു, ആ കുട്ടിയെ തോളിൽ നിർത്തിയവരെ അറസ്റ്റ് ചെയ്തു. ആ കുട്ടിയെ തൊട്ടവനെ തന്നെ ഒരു രാത്രി കൊണ്ട് ഈരാറ്റുപേട്ടയിൽ ഉൾപ്പെടെ വന്ന് ആലപ്പുഴയിലെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് പി സി ജോർജ് സ്വീകരിക്കുന്നത്, എന്നാൽ നിങ്ങൾ തിങ്കളാഴ്ച വന്നാൽ മതിയെന്ന്. എത്ര കേസാണെന്നറിയുമോ? വെൽഫെയർ പാർട്ടി തന്നെ സംസ്ഥാന വ്യാപകമായി അമ്പത്തിമൂന്ന് കേസ് കൊടുത്തു, ഈരാറ്റുപേട്ടയിൽ കൊടുത്തു. ഇത്ര ഗുരുതരമായ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യാൻ പോയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാ തിങ്കളാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞ് പോലീസ് അവിടെ തിരിച്ചു വന്നു. പി സി ജോർജ് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരായി. നമുക്കറിയാം അതിലൂടെ നടന്ന പൊറാട്ട് നാടകങ്ങൾ. പോലീസ് എങ്ങനെയാണ് പി സി ജോർജിനെ സ്വീകരിക്കാൻ പോയത്? പോലീസ് എങ്ങനെ ഒരു കസ്റ്റഡി അപേക്ഷ പോലും ഇല്ലാതെ രണ്ട് പ്രാവശ്യം ഈരാറ്റുപേട്ട പോലീസിനെ അതിരൂക്ഷമായ രൂപത്തിലാണ് കോടതി ശാസിച്ചതെന്ന് മനസ്സിലാക്കണം. കസ്റ്റഡി അപേക്ഷ പോലും ഇല്ലാതെയാ പോലീസ് അവിടെ പോയത്. എന്നിട്ട് നടന്ന നാടകം നമുക്ക് എന്താണെന്നറിയാം. കൊണ്ടുപോയി കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞോ പി സി ജോർജ് ചങ്കുവേദന ഉണ്ടായി. നേരെ പോയി മെഡിക്കൽ കോളേജിലേക്ക്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, അരിയാഹാരം കഴിക്കുന്നവരാണ് കേരളത്തിൽ താമസിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഉടനെ ഡോക്ടർ എന്ത് പറഞ്ഞു അറിയാമോ? ഇ സി സി ഇ സി ജിയുടെ വേരിയേഷൻ കൊണ്ട് കാർഡിയാക് I സിയിൽ പെടുത്തണമെന്ന്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ ഒരാൾ ഇ സി ജി വേരിയേഷന് പോയാൽ കാർഡിയാക് I സിയിൽ കിടത്തുന്നത് ആദ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണമെന്ന്. നിങ്ങൾ കൂടിക്കോ, ഞങ്ങൾക്കൊന്നും എതിർപ്പില്ല. നിങ്ങൾ നിയമപാലകർ അതിനുവേണ്ടി എല്ലാ ഒത്താശയും ചെയ്തുകൊണ്ടിരിക്കുകയാ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ നാടിന്റെ സൗഹാർദ്ദ അന്തരീക്ഷത്തെയാണ് പി സി ജോർജ് തകർത്തെറിയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ ഈ നാടിന് മതസൗഹാർദ്ദമായ ഒരു അന്തരീക്ഷമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഇന്നും ഒരാൾ വീഡിയോയിൽ കൂടെ പറഞ്ഞത് ഈരാറ്റുപേട്ട താലിബാനാണ് എന്ന്. ഈരാറ്റുപേട്ട താലിബാനാന്ന് പറഞ്ഞ് വീഡിയോ വളരെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് എവിടെയാണ് താലിബാൻ എന്ന് മനസ്സിലാക്കണം. ഞാൻ നിൽക്കുന്നതിന്റെ പിറകിൽ അങ്കാളമ്മൻ കോവിലാണ്. കൈ ചൂട്ടിയാൽ അരുവിത്തുറ പള്ളി കാണാം, തൊട്ടടുത്ത് നാലാം മസ്ജിദ് കാണാം. മുഖത്തോട് മുഖം ചേർന്ന് നിന്നുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഞാൻ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഉത്തരവാദ ബോധത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഈരാറ്റുപേട്ടയിൽ നാളിതുവരെയായി നാളിതുവരെയായി മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കേസുകൾ ആരെങ്കിലും മാറ്റി നിർത്തിയായിട്ട് ഇവിടെ ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് തരാൻ കഴിയുമെങ്കിൽ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യാം. അങ്ങനെയല്ല ഈരാറ്റുപേട്ടയുടെ സൗഹാർദ്ദ മനസ്സ് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എന്ത് നടന്നാലും ഈരാറ്റുപേട്ടയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള സംസാരമാണ്. നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഒരു വെടിക്കോപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഈരാറ്റുപേട്ടയിലുണ്ടായി. നടക്കയിൽ ഏതോ ഒരു സ്വകാര്യ വ്യക്തിയുടെ ബിൽഡിംഗിൽ ആരോ കച്ചവടത്തിന് വേണ്ടി അവിടെ കുറെ വെടിക്കോപ്പ് സാധനങ്ങൾ കൊണ്ടുവച്ചു. ആ വിഷയത്തിൽ പോലും പി സി ജോർജ് പറഞ്ഞെന്താ അറിയാമോ? കേരളത്തെ കത്തിക്കാൻ കൊണ്ടേ വെച്ചത്, എവിടെയൊക്കെ കത്തിക്കാനാണെന്ന് ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞ് ഒരു വാസ്തവ വിരുദ്ധമായ വർത്താനമാണ് പറയുന്നത്. മനസ്സിലാക്കണം. ഈരാറ്റുപേട്ടയിലെ പല സുഹൃത്തുക്കളും ഫേസ്ബുക്കിലൂടെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു, ഈ നാടിനെ കളങ്കപ്പെടുത്താൻ വേണ്ടി കുറേമാർ ഇറങ്ങിയിട്ടുണ്ട്, ചുമ്മാ കയ്യും കെട്ടി മിണ്ടാതിരിക്കാൻ മേലെ എന്ന് ചോദിക്കുന്ന പല ആൾക്കാരുമുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഈരാറ്റുപേട്ടയിൽ എം ഡി എം എ പിടിച്ചെങ്കിൽ, ഈരാറ്റുപേട്ടയിൽ കഞ്ചാവ് പിടിച്ചെങ്കിൽ, ഈരാറ്റുപേട്ടയിൽ വെടിക്കോപ്പ് പിടിച്ചെങ്കിൽ അത് ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾക്ക് എന്താണ്? അത് അന്വേഷിക്കാൻ ഇവിടെ പോലീസുണ്ട്, നിയമ സംവിധാനമുണ്ട്, അവർ പിടിച്ചോണം. ആരെങ്കിലും കഞ്ചാവ് നടത്തിയതിന്റെ പേരിൽ, എം ഡി എം എ നടത്തിയതിന്റെ പേരിൽ ഈരാറ്റുപേട്ടയ്ക്ക് നിങ്ങൾ ഒരു വർഗീയ മുഖവും ചാർത്തണ്ട എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ഈ നടന്ന ഈ അടുത്ത് നടന്ന ഒരുപാട് അനിഷ്ട സംഭവങ്ങളുണ്ട്. നിങ്ങളുടെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥനായ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരു പോലീസുകാരനെ ഒരു ക്രിമിനൽ, ഒരു നിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി പയ്യൻ ചവിട്ടിക്കൊന്നു റോഡിലിട്ട്. ആര് പറഞ്ഞു ക്രിസ്ത്യാനി പയ്യനാണ് പോലീസിനെ ചവിട്ടിക്കൊന്നത് എന്ന്? ഏറ്റുമാനൂരുകാരനാണ് ചവിട്ടിക്കൊന്നത് എന്ന് ആരും പറഞ്ഞില്ല. നിങ്ങൾക്കറിയാമല്ലോ, നെന്മാറയിൽ രണ്ട് രണ്ട് കുടുംബത്തെ കൊലപാതകം ചെയ്ത ചെന്താമര എന്ന് പറയുന്നത് ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. ആരാ പ്രിയപ്പെട്ടവരെ ചെന്താമര ചെയ്ത ഈ ക്രൂരതയ്ക്ക് നാടുമായി ചേർത്ത് പറഞ്ഞെന്ന് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇവിടെ രൂപപ്പെടുത്തി വരികയാണ്. കളമശ്ശേരിയിൽ കളമശ്ശേരിയിലെ ഒരു ഒരു കോളേജ് ഹോസ്റ്റലിൽ ഇന്ന് രാവിലെ രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചു. ആ കോളേജിനെ ആരും പറയുന്നില്ല, ആ കളമശ്ശേരി ആരും പറയുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, സി എസ് ഐ കൺവെൻഷൻ സെന്ററിൽ ഡൊമിനിക് എന്ന് പറയുന്ന ആ ഡൊമിനിക് എന്ന് പറയുന്ന ഒരു ഫോറിൻ ക്രിമിനൽ അവിടെ ബോംബ് വെച്ച് ഏഴ് പേര്, ഏഴ് വിശ്വാസികളെ കൊന്നു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആരാ പറഞ്ഞത് കളമശ്ശേരിക്ക് തീവ്രവാദ സ്വഭാവമുണ്ടെന്ന്? ആരാ പറഞ്ഞത്? അപ്പൊ ഈരാറ്റുപേട്ടയിൽ എന്തെങ്കിലും നടന്നാൽ ഈരാറ്റുപേട്ടയെ ചേർത്തുകൊണ്ട് കേസെടുക്കാൻ, അല്ലെങ്കിൽ ഈരാറ്റുപേട്ടയ്ക്ക് അങ്ങനെ ഒരു മുഖം കൊടുക്കാനുള്ള ഒരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന്, നിയമപാലന ഭാഗത്ത് നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വിനയപൂർവ്വം ഇവിടുത്തെ പോലീസ് അധികാരികളോടും ഇവിടുത്തെ നീതിന്യായ സംവിധാനത്തോടും ഞങ്ങൾക്ക് വളരെ വളരെ സത്യസന്ധമായി സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിലെ ജനങ്ങൾ അരിയാഹാരമാണ് കഴിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. പി.സി. ജോർജ് നാല് ദിവസം I C യുവിൽ കിടന്നിട്ട് ഇറങ്ങി വന്നപ്പോ ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ കണ്ടപ്പോ എന്റെ ശരീരത്തിന്റെ രൂപം മാറുന്നു എന്ന് പറഞ്ഞ പി സി ജോർജാണ് ഇറങ്ങി വന്നപ്പോ ആരെയാണ് അഡ്മിറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് കേരളത്തിലെ മൂന്നര കോടി വരുന്ന ജനങ്ങളെയാണ് നിങ്ങൾ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. നിയമവും നീതിയും എല്ലാവർക്കും ഒന്നാണ്. ഇവിടുത്തെ മുസ്ലിം അടയ്ക്കുന്നത് പോലെ ഇവിടുത്തെ ക്രിസ്ത്യാനി ടാക്സ് അടയ്ക്കുന്നുള്ളൂ, ഇവിടുത്തെ ക്രിസ്ത്യാനി അടയ്ക്കുന്ന പോലെ ഇവിടുത്തെ ഹിന്ദു നികുതി അടയ്ക്കുന്നുള്ളൂ. ഇവിടുത്തെ നികുതി അടയ്ക്കുന്ന മുസ്ലിമിനും നികുതി അടയ്ക്കുന്ന ക്രൈസ്തവനും നികുതി അടയ്ക്കുന്ന ഹൈന്ദവനും നീതി ഒന്നായിരിക്കണമെന്നാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കറിയാമല്ലോ, മുഖം മൂടി കെട്ടിയ ഒരു മാലാഖ രണ്ട് കൈയിൽ ഗ്ലാസുമായി നിൽക്കുന്ന ഒരു സിമ്പലുണ്ട്. അതാണ് കോടതിയുടെ സിമ്പല്, അതാണ് നിയമ സംവിധാനത്തിന്റെ സിമ്പല്. അത് പറയുന്നത് എന്താണെന്ന് അറിയുമോ? എല്ലാവർക്കും നീതി, കണ്ണു തുറന്നു നോക്കാതെ ആരെന്ന് മുമ്പിൽ വരുന്നല്ല, നീതി കൊണ്ടോ അവിടെയാണ് നീതി കൊടുക്കുന്നത് എന്നാണ് കോടതികൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ കടിഞ്ഞാണിട്ട് നിർത്തിയില്ല എങ്കിൽ പിണറായി വിജയനോടും ആഭ്യന്തര വകുപ്പിനോടും പറയാനുള്ളത്, നിങ്ങൾക്ക് വരുന്ന മൂന്നാം മൂന്നാം ഉപതെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ മൂന്നാം തവണയിൽ നിങ്ങൾക്ക് നവകേരളം കെട്ടിപ്പടുക്കാൻ ഇങ്ങനെ ഒരു കേരളം ഇവിടെ ഉണ്ടാകില്ല. മറിച്ച് മണിപ്പൂരിലേക്ക് കേരളത്തിനെ തള്ളിയിടുന്ന ഒരു ഗതികേടിലേക്കാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മതേതരത്വവും ജനാധിപത്യവും മുറുകെ പിടിച്ചുകൊണ്ട് ഈ നാടിന്റെ സാഹോദര്യം നിലനിർത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ട ക്രിസ്ത്യാനി ക്രിസ്ത്യൻ സമൂഹമേ, നിങ്ങളോട് പറയാനുള്ളത് പി സി ജോർജിന്റെ കാപട്യമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഈരാറ്റുപേട്ടയിലെ ഓരോ വീടുകളിലും കബറടക്കാനും ഈരാറ്റുപേട്ടയിലെ ഓരോ വീടുകളിലും പേറ്റിന് കൂട്ടാനും പോയി തരുന്ന പി സി ജോർജാണ്. ആ പി സി ജോർജിനെ നിയമസഭ കാണിക്കാതെ വന്നപ്പോഴാ പ്രിയപ്പെട്ടവരെ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ തീവ്രവാദികളായി മാറിയത് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ജനാധിപത്യപരമായി ജനാധിപത്യ പ്രതിരോധത്തിലൂടെ ഇത്തരം ദുശക്തികളെ നിലയ്ക്ക് നിർത്താൻ നിങ്ങൾ സന്നദ്ധമാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്താൽ പി സി ജോർജിന് മൈലേജ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരാളെയും അറസ്റ്റ് ചെയ്യാൻ കിട്ടുകയില്ല പ്രിയപ്പെട്ടവരെ ഈ കേരളത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപരാധികളെ അതുപോലെ തന്നെ ഈ രാജ്യദ്രോഹികളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി തന്നെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് കേരളത്തിന്റെ യഥാർത്ഥ മാതൃക ഉയർത്തിപ്പിടിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ശ്രമിച്ച നിങ്ങൾക്ക് ഏവർക്കും ഉഷ്മളമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ ചുരുക്കിയ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. ജയ് വെൽഫെയർ പാർട്ടി.
ആളുകൾക്കും ഊഷ്മളമായ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം സമാപിച്ചു അറിയിക്കുന്നു. ജയ് വെൽഫെയർ പാർട്ടി.